കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ ആരോഗ്യം ആനന്ദം പദ്ധതിക്ക് തുടക്കമായി. ആരോഗ്യം ആനന്ദം പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിക്കാണ് കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ തുടക്കമായത്. സ്ത്രീകളിൽ അർബുദ പരിശോധനയാണ് പ്രധാനമായും ആരോഗ്യം ആനന്ദം പദ്ധതിയിൽ ലക്ഷ്യമിടുന്നത്. സ്ത്രീകൾക്കായി സ്ത്രീകളിലൂടെ എന്ന സന്ദേശമുയർത്തി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ അർബുദ പരിശോധന ഫെബ്രുവരി 4 മുതൽ 8 വരെ നടത്തപ്പെടും. എല്ലാ സ്ത്രീകളും ഈ അവസരം ഉപയോഗപ്പെടുത്തി പരിശോധനയിൽ പങ്കാളികളാകണമെന്നും കീഴ്പ്പള്ളി CHC medical officer doctor പ്രിയ സദാനന്ദൻ അറിയിച്ചു.
ആരോഗ്യം ആനന്ദം എന്ന പേരിൽ സ്ത്രീകളിൽ അർബുദ രോഗ പരിശോധന നടന്നു വരികയാണ്. 2025 ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെയുള്ള ദിവസങ്ങളിലാണ് ഊർജിതമായി ക്യാമ്പ് വെച്ച് ഈ പരിപാടി നടത്തി വരുന്നത്. നമ്മുടെ കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ ക്ലിനിക്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ 4 ദിവസങ്ങളിൽ നമ്മുടെ സ്റ്റാഫ് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ 30 വയസ്സിന് മേലെയുള്ള സ്ത്രീകളിൽ ഗർഭാശയഗള പരിശോധന നടത്തി പാപ്സ്മിയർ എടുത്തു വരുന്നുണ്ട്. ഈ അവസരം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നും എത്രയും നേരത്തെ ക്യാൻസർ രോഗനിർണയം നടത്തി ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് കേരളത്തിലുടനീളം സ്ത്രീകളിൽ, 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ഗർഭാശയഗള പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു സുവർണ അവസരം കൂടിയാണ്. തലശ്ശേരിയിലുള്ള മലബാർ ക്യാൻസർ സെൻറ്ററുമായിട്ട് ടൈ അപ്പ് ചെയ്ത് പാപ്സ്മിയറുകൾ നമ്മൾ അവിടെ എത്തിക്കുകയും അതിൻ്റെ റിസൾട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവരും തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.